ഫെഡറൽ വധശിക്ഷയിൽ ഭൂരിപക്ഷം പേരുടെയും ശിക്ഷകൾ പ്രസിഡന്റ് ജോ ബൈഡൻ ഇളവ് നൽകിയതിനെ തുടർന്ന് വധശിക്ഷ തീവ്രമായി പിന്തുടരുമെന്ന് അറിയിച്ചുകൊണ്ട് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ശിക്ഷിക്കപ്പെട്ട 40 പേരിൽ 37 പേരുടെ ശിക്ഷാ പരോളില്ലാതെ ജീവപര്യന്തമായി മാറ്റാനുള്ള ബൈഡന്റെ തീരുമാനത്തെയാണ് ട്രംപ് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഇത് ബുദ്ധിശൂന്യമാണെന്നും ഇരകളുടെ കുടുംബങ്ങളെ അപമാനിച്ചുവെന്നും വാദിച്ചു. കൂടാതെ അവരുടെ ശിക്ഷകൾ ജീവപര്യന്തമാക്കി മാറ്റുന്നത് തീവ്രവാദം, വിദ്വേഷം പ്രചരിപ്പിച്ച കൂട്ടക്കൊല എന്നിവ ഒഴികെയുള്ള കേസുകളിൽ ഫെഡറൽ വധശിക്ഷകൾക്ക് ഏർപ്പെടുത്തിയ മൊറട്ടോറിയത്തിന് അനുസൃതമാണെന്നും ബൈഡൻ ആവർത്തിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലുന്നവർ, മയക്കുമരുന്ന്, മനുഷ്യക്കടത്ത് എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെട്ടവർ, US പൗരന്മാരെ കൊല്ലുന്ന കുടിയേറ്റക്കാർ എന്നിവരുൾപ്പെടെ ഫെഡറൽ വധശിക്ഷ വിപുലപ്പെടുത്തണമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്കായി ഫെഡറൽ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെടുന്ന ശിക്ഷകൾ നിർദ്ദേശിക്കുന്നതിനായി ശുപാർശ ചെയ്യുന്നതിനോ ചരിത്രപരമായി പ്രസിഡന്റുമാർക്ക് യാതൊരു പങ്കുമില്ല. എന്നിരുന്നാലും ട്രംപ് നീതിന്യായ വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ നേരിട്ടുള്ള നിയന്ത്രണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അധികാരത്തിൽ കയറിയാൽ ഉടൻ തന്നെ ഈയൊരു വധശിക്ഷ നടപ്പാക്കാൻ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നും നിയുക്ത പ്രസിഡന്റ് ആഞ്ഞടിച്ചു. എന്നാൽ താൻ എന്ത് നിർദ്ദിഷ്ട നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് അവ്യക്തമാണ് എന്നത് ട്രംപിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരു സ്ത്രീയെയും പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയതിന് ഫെഡറൽ വധശിക്ഷയ്ക്ക് വിധേയരായ രണ്ട് പുരുഷന്മാരുടെ കേസുകൾ അദ്ദേഹം എടുത്തു കാണിച്ചുകൊണ്ടാണ് അവരുടെ ശിക്ഷയിൽ ബൈഡൻ ഇളവ് നൽകിയത്. എന്നാൽ ഇത് എന്തിനുള്ള പദ്ധതിയാണ്, എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്ന് ബൈഡൻ ചോദിച്ചു. എന്നാൽ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഓരോ വേദിയിലും വധശിക്ഷ വിപുലീകരിക്കണമെന്ന കാര്യം ട്രംപ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതേസമയം വധശിക്ഷ ഒരു പ്രധാന ഉപകരണമാണ് എന്ന് താൻ കരുതുന്നുവെന്നും അത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറയുന്നതിൽ സ്ഥിരത പുലർത്തുകയാണ്. ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ലോ സ്കൂളിലെ ശിക്ഷാവിധിയിൽ വിദഗ്ധനായ ഡഗ്ലസ് ബർമൻ പറഞ്ഞു. എന്നാൽ നിലവിലുള്ള നിയമങ്ങൾക്കോ മറ്റു നിയമങ്ങൾക്കോ അനുസരിച്ചോ പ്രായോഗികമായി അതിൽ എന്തെങ്കിലും സംഭവിക്കാനാകുമോ എന്നത് ഒരു കനത്ത ലിഫ്റ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഗാലപ്പിന്റെ പതിറ്റാണ്ടുകളുടെ വാർഷിക വോട്ടെടുപ്പ് പ്രകാരം കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് വധശിക്ഷ നൽകുന്നതിനെ മിക്ക അമേരിക്കക്കാരും ചരിത്രപരമായി പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദശകങ്ങളായി ഇതിന് പിന്തുണ കുറഞ്ഞു. എന്നാൽ ഒക്ടോബറിൽ നടന്ന ഒരു വോട്ടെടുപ്പിൽ പകുതിയോളം അമേരിക്കക്കാരും ഇതിനെ അനുകൂലിക്കുകയുണ്ടായി. 2007-ൽ 10-ൽ 7 അമേരിക്കക്കാരും കൊലപാതകികൾക്കുള്ള വധശിക്ഷയെ പിന്തുണയ്ക്കുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരെ അധികവും സംസ്ഥാനങ്ങളാണ് ശിക്ഷിച്ചത്. സംസ്ഥാനങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ ഈ ഒരു കുറ്റകൃത്യങ്ങളെല്ലാം സാധാരണമായി സംസ്ഥാനങ്ങളാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് യാഥാർത്ഥ്യമെന്നും ബർമൻ വ്യക്തമാക്കി. മയക്കുമരുന്ന് കടത്തലോ കള്ളക്കടത്തോ പോലുള്ള ചില സംസ്ഥാന കൊലപാതക കേസുകൾ ഏറ്റെടുക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുമോ എന്നതാണ് നിലവിലുയരുന്ന ചോദ്യം.